പി.വി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളി ADGP MR Ajith Kumar. ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളാണെന്നും സാമ്പത്തിക വിവരങ്ങൾ കൈമാറാമെന്നും DGPക്ക് മൊഴി നൽകി. വിവരങ്ങളുമായി KK Prashant ചേരുകയാണ്. പ്രശാന്ത്, ഏകദേശം 3.5-4 മണിക്കൂർ നീണ്ടൊരു മൊഴിയെടുപ്പായിരുന്നു. അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന മൊഴിയെടുപ്പിന്റെ ആകെ തുക ഇതെല്ലാം തള്ളിക്കൊണ്ടുള്ള, നമ്മൾ സ്വാഭാവികമായും അത് പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും അത് തന്നെയാണ് ഒരു ആകത്തുകയായി വരുന്നത്. ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ADGP MR Ajith Kumar പറയുന്നു. വളരെ കോൺഫിഡന്റ് ആയിരുന്നില്ലേ അദ്ദേഹം ഈ ഒരു മൊഴിയെടുപ്പിൽ? കാരണം ഇതെല്ലാം റെക്കോർഡ് ചെയ്യണം, ഡിജിറ്റൽ ആക്കണം എന്ന തരത്തിൽ അദ്ദേഹം തന്നെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അത്രത്തോളം കോൺഫിഡന്റ് ആയിരുന്നില്ലേ അദ്ദേഹം?
ശ്രീജ, തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം ഈ ആരോപണം ഉന്നയിച്ച് അതിനുശേഷം എല്ലാം തന്നെ മാധ്യമങ്ങളെ കണ്ട MR Ajith Kumar പറഞ്ഞത് ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറാണ്, മാത്രമല്ല തൻ്റെ ഭാഗം കൂടി കേൾക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയത് DGP നേരിട്ടാണ് മൊഴിയെടുത്തത്. IG Sparjan Kumar ഉൾപ്പെടെയുള്ളവർ മൊഴിയെടുക്കാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ MR Ajith Kumar തന്നെ DGPയെ നേരിട്ട് സംബന്ധിച്ച് കത്ത് നൽകുകയുണ്ടായി. തൻ്റെ മൊഴി DGP തന്നെ രേഖപ്പെടുത്തണം, ഏതെങ്കിലും ഒരു തരത്തിൽ കീഴുദ്യോഗസ്ഥർ, തനിക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തിയാൽ പിന്നീടത് മറ്റു തരത്തിലുള്ള ആരോപണങ്ങളായി മാറും എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെയാണ് DGP നേരിട്ട് മൊഴിയെടുക്കുന്നത്. മൊഴിയെടുത്ത് ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ സ്പർജൻ കുമാർ കൂടി ആ മുറിയിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത് DGP നേരിട്ടാണ്. മറുപടി നൽകിയത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. പക്ഷേ പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ഇതൊരു ബാഹ്യ ഇടപെടലിന്റെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലെല്ലാം തന്നെ വ്യക്തമായ മറുപടി എഴുതി നൽകാൻ താൻ തയ്യാറാണ്. മാത്രമല്ല താൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ രേഖാമൂലം വ്യക്തമാക്കുകയും രേഖപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. മറ്റു തെളിവുകൾ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് കൈമാറാമെന്ന് കൂടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല തനിക്കിതിലൊന്നും ഒളിച്ചു വെക്കാനില്ല. മറ്റൊന്ന് തനിക്കെതിരായ സാമ്പത്തിക ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ നൽകാമെന്ന് കൂടി DGP അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക ആരോപണങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് DGP നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ പോയത്. ആ ശുപാർശയിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും ഇതുവരെ സംസ്ഥാന സർക്കാർ ആ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന പദവിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അജിത് കുമാറിനെതിരെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി എന്ത് നടപടി സ്വീകരിക്കും? പ്രത്യേകിച്ച് DGP ഈ അന്വേഷണ സംഘം നൽകുന്ന മറുപടി അനുസരിച്ച് ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ശ്രീജ ചോദിച്ചതുപോലെ തന്നെ അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ആത്മവിശ്വാസം പറഞ്ഞാൽ ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ടും ഇതിലും ചെറിയ ആരോപണങ്ങൾ നേരിട്ട അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ്, അല്ലെങ്കിൽ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ MR Ajith Kumar സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് അന്വേഷണത്തെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആത്മവിശ്വാസം. കാരണം സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ വലിയ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ MR Ajith Kumar പറയുന്നത് ഈ ബാഹ്യശക്തി, മുഖ്യമന്ത്രി അത് തന്നെ പറയുന്നു, തന്നെ ലക്ഷ്യമിട്ടാണ് അജിത് കുമാറിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ PV Anwar DGPക്ക് തനിക്ക് സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഏതായാലും അജിത് കുമാർ എടുത്തിട്ടുള്ള ഈ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആത്മവിശ്വാസം പി.വി അൻവർ ഇനി ഉയർത്താൻ പോകുന്ന ആരോപണങ്ങളിൽ തട്ടി ഏതെങ്കിലും തരത്തിൽ തകരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ശ്രീജ.
ശരി പ്രശാന്ത്, പി.വി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിയിരിക്കുകയാണ് ADGP MR Ajith Kumar. ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളാണെന്നും സാമ്പത്തിക വിവരങ്ങൾ കൈമാറാമെന്നുമാണ് DGPക്ക് അദ്ദേഹം മൊഴി നൽകിയിട്ടുള്ളത്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു കെ കെ പ്രശാന്ത്.